മഹാരാഷ്ട്രയിലുള്ള ഒരു ഫാർമറുടെ വീടാണിത്. ഈ പുള്ളിക്കാരന് ഒരു ചെറിയൊരു ഫാമുണ്ട്. 4 ഏക്കറിൽ വിസ്തരിച്ച് കിടക്കുന്ന ഒരു അനാർ ഫാമുണ്ട്. ഈ അനാർ ഫാമിലേക്ക് വേണ്ടി വന്നതാണ് ഞാൻ. കാരണം ഞങ്ങളുടെ കമ്പനിക്ക് ആവശ്യമായിട്ടുള്ള അനാർ ഇവിടുന്നാണ് പ്രൊക്യൂർ ചെയ്യുന്നത്. ഏകദേശം 1900-ഓളം പ്ലാന്റ്സ് ഉണ്ട് ഇതിൽ. അപ്പോൾ ഏകദേശം ഒരു പ്ലാന്റിന് ഏകദേശം ഒരു 10-25 കിലോയോളം കിട്ടും എന്തായാലും. അങ്ങനെ നമ്മൾ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് അപ്രൂവ് ആയി, എല്ലാം സെറ്റായി. അപ്പോൾ ഇന്ന് ഇവിടെ ആയിരിക്കും എന്നുള്ളത് നമുക്കറിയായിരുന്നു. അപ്പോൾ ഇത് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഷോയ്ക്ക് വേണ്ടി മേടിച്ച് വെച്ചിട്ടുള്ള ഒരു കുതിരയും കൂടി ഉണ്ട് കേട്ടോ ഇവിടെ. പഞ്ചാബിൽ നിന്ന് എങ്ങാണ്ട് ഇറക്കുമതി ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഇവിടെ ശരിക്കും വന്ന് നിൽക്കാറില്ല. ഇത് ചെറിയൊരു അമ്പലം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ആ നേരെ കാണുന്ന വെറുതെ വന്ന് നിൽക്കാനുള്ള ഒരു വീട്, പിന്നെ പണിക്കാർക്കുള്ള ഒരു വീട്, പിന്നെ കേരളത്തോട് ഭയങ്കര താല്പര്യം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ പുള്ളി ചെറിയൊരു തെങ്ങും തോപ്പും, പിന്നെ ആ കാണുന്ന വലിയ അത് കിടക്കുന്നത് മുന്തിരിത്തോപ്പാണ്. പിന്നെ കുറച്ച് അപ്പുറത്തൊക്കെ ആയിട്ട് തെങ്ങും തോപ്പ് വേറെയുണ്ട്. പിന്നെ എന്തൊക്കെയോ ഉണ്ട്. പിന്നെ ഗന്ന എന്ന് പറയുന്നത് നമ്മുടെ കരിമ്പ്, അതൊക്കെ ഉണ്ട് പുള്ളിക്കാരന്. പിന്നെ ഇത് ചെറിയൊരു വാട്ടർ സോഴ്സ് ഉണ്ട് തൊട്ടപ്പുറത്ത്. അപ്പോൾ ആ വാട്ടർ സോഴ്സിന്റെ അപ്പുറത്ത് നമുക്ക് ഇരിക്കാനുള്ളൊരു ബെഞ്ചും എല്ലാം സെറ്റപ്പ് ചെയ്തിട്ട് ശരിക്കും ഒരു നല്ല പരിപാടി.